പുട്ടുണ്ടാക്കാൻ പോകുന്നു. രാവിലെ പുട്ട്. കാപ്പി ഉണ്ടാക്കുന്ന കാര്യമാണ് ഏറ്റവും മടിയുള്ള കേസ്. ആദ്യം മാവെടുക്കാം. ഗ്ലാസ് മാവിൽ തന്നെ ഇട്ടിട്ടുണ്ടേ. അയ്യോ, തറ വീണു. മതിയാവോ? എനിക്കിനി വേണ്ട വെള്ളം എടുക്കണം. വെള്ളവും ഉപ്പും മിക്സിങ്. വെള്ളം എടുത്തില്ല. ഓക്കെ, വെള്ളം മാവിലോട്ടിട്ട് കൈ കൊണ്ട് തന്നെ ഇളക്കണം. കാപ്പിയെന്ന് വിചാരിക്കുമ്പോഴേ മടിയാണ്. ഏറ്റവും എളുപ്പ പരിപാടിയാണ് പുട്ട്. താമസിച്ച് എണീറ്റ അന്ന് പുട്ടാണ്. പുട്ടാകുമ്പോൾ വലുതായിട്ട് കറിയൊന്നും വേണ്ട. പഴം ഉണ്ടെങ്കിൽ പഴവും ഇട്ടൊരു പിടി. പിന്നെ തലേദിവസത്തെ മീൻകറി ഉണ്ടെങ്കിലേ പിന്നെ അത് മതി. അപ്പോൾ എനിക്ക് തലേദിവസത്തെ മീൻകറി ഇരിപ്പുണ്ട്, ചാളക്കറി. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ. ഇതിനകത്ത് ഒരുപാട് ഉണ്ട ഉണ്ട്. ഉണ്ട കുറച്ച് നേരം ഇങ്ങനെ നനച്ച് വെച്ചാലേ ഈ കട്ടയൊക്കെ പൊടിഞ്ഞൊന്ന് നല്ല ലെവലായി സോഫ്റ്റായി വരുള്ളൂ. ഇപ്പോഴത്തന്നെ അവിക്കുകയാണെങ്കിൽ എന്ത് പറ്റും, നനയൂല നല്ലപോലെ. ഇനി കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി അടുത്ത ഈ പുട്ടുണ്ടാക്കിയ ഏറ്റവും പാടുള്ള കാര്യമാണ് തേങ്ങ തിരുകണം. ഏത് കാപ്പി എടുത്താലും കൂടുതൽ കാപ്പിക്കും തേങ്ങ വേണം. തേങ്ങ തിരുവലാണ് എനിക്ക് ഏറ്റവും പാടുള്ള കാര്യം. ആദ്യം തേങ്ങ പൊട്ടിക്കാം. വെള്ളം അത്രയും പോയി. ഇനി തേങ്ങ തിരുകാം. ഇനി തേങ്ങ തിരുകാം. തേങ്ങ തിരുകുന്നത് ഇവിടെ അല്ല, ആ സൈഡിലാണ്. തേങ്ങ തിരുകാം. തേങ്ങ തിരുകണം എനിക്കിഷ്ടമല്ല, പറയാലോ, വലിയ പാടാണ്. തേങ്ങ വെച്ചുള്ള എന്തെങ്കിലും പലഹാരം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ കൊള്ളാമായിരുന്നു.
ഏതാണ്ടുള്ള ജോലി കഴിഞ്ഞു. ഇനി നനഞ്ഞാന്ന് നോക്കട്ടെ. കട്ട ഫുള്ള് പോയിട്ടില്ല. രാവിലെ എണീറ്റിരുന്നെങ്കിൽ നനച്ച് വെച്ചിരുന്നെങ്കിൽ ഇപ്പം ഏതാണ്ടൊക്കെ ലെവലായന. ഇത് പുട്ട വയ്ക്കാൻ നിന്ന സമയത്ത് നനച്ച് പുട്ട വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കൂല. മുമ്പ് ഞാൻ ഇത് ലൂസ് മാവാണ് കടയിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ടിരുന്ന സമയത്ത് കുഴപ്പമില്ല, നമുക്ക് ഈ ഇങ്ങനത്തെ കട്ടയുള്ള മാവൊന്നുമില്ല. ഇത് മാവില്ലെന്ന് ഉമ്മാരടുത്ത് പറഞ്ഞപ്പോൾ ഉമ്മ അരി മേടിച്ച് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് അവർ തന്നെ വറുത്ത് തന്നതാണ്. അവർ തന്നെ വറുത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ ഈ കട്ട. അതാകുമ്പോൾ കുറച്ച് പൊടിയെടുത്താലേ, കുറച്ച് മാവ് പൊടി എടുത്താൽ നനയ്ക്കുമ്പോൾ ഉണ്ട് ഒരുപാട് വരും. ഇത്രയൊക്കെ മതി, ഇങ്ങനെയൊക്കെ കഴിച്ചാൽ മതി. ഇനി എല്ലാം കഴിഞ്ഞിട്ട് ലെവലായിട്ട് കഴിക്കാൻ നിന്നാൽ ഉച്ചയായാലും നടക്കൂല. ഇനി പുട്ട വയ്ക്കുന്ന പുട്ടുകൂട നോക്കട്ടെ. സ്റ്റീലായതുകൊണ്ടേ ഞാൻ ഇൻഡക്ഷൻ കുക്കറിലാണ് വെക്കുന്നത്, അതാകുമ്പോൾ കുഴപ്പമില്ല. ഇത്തിരി വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി മാവ് ഇതാക്കാം. തേങ്ങ കുറച്ചേ ഇടുള്ളൂ, എനിക്ക് തിരുകാൻ വയ്യ. 3 പീസാക്കിയാണ് ഇടുന്നത് കേട്ടോ. 3 പീസാകുമ്പോൾ ഒരു പീസ് കഴിച്ചാൽ മാവ് കൂടിപ്പോയി. ബാക്കി വരുന്ന മാവെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം, ഒന്ന് നാളെ വയ്ക്കാം. ബാക്കി കട്ട നല്ല പൊടിഞ്ഞില്ല, കുഴപ്പമില്ല, റെസ്റ്റിന് കിട്ടിയതല്ലേ. രാവിലെ ഇരുന്നെങ്കിൽ ഇപ്പം നല്ല നനഞ്ഞ് നല്ല സോഫ്റ്റ് പുട്ട് കിട്ടിയേനെ. മതി. ഇനി ഒരു 5 മിനിറ്റ് ഇരിക്കുമ്പോൾ വേവും. പിന്നെ മീൻകറിയും കൂടെ ഇന്നലെ ഉണ്ടാക്കിയ മീൻകറിയേ അതുകൂടെ ഒന്ന് ചൂടാക്കാം. മീൻകറി കൂടി ചൂടാക്കുമ്പോൾ ഇന്നലത്തെ മീൻകറിയാ. മീനുണ്ട് കേട്ടാ, നല്ല ചാളയാണ്. കിടന്ന് പിടയ്ക്കുന്നത് കണ്ടോ, ഒന്നൊന്നര പിടയാണ്. ഓക്കെ, ഇതും ചൂടാകുമ്പോൾ പുട്ടും ഓക്കെയാവും. അപ്പം വെയിറ്റ് ചെയ്യാം. അങ്ങനെ ആവി വന്നു, ആവിയൊക്കെ വന്ന്, ആവി വന്നാലും കുറച്ച് നേരം വെച്ചിരിക്കുമല്ലോ. ഓഫ് ചെയ്ത് ചൂട് പുട്ട്, ചൂട് പുട്ട്. പയറ് കിടന്ന് കുറുക്കുറു വിളിക്കണം. ചൂട് പുട്ടും മീൻകറി. ആ മീൻകറിയൊക്കെ തിളച്ച് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഓഫ് ചെയ്യാം. ചാളക്കറി. അപ്പോഴത്തേക്ക് നോക്കട്ടെ. വിശക്കണു, വിശക്കണു, വിശക്കണു ഗൈസ്. പുട്ടും മീൻകറി നല്ല ചൂട്, സൂപ്പർ ടേസ്റ്റ്, അടിപൊളി. ഓക്കെ, ഞാൻ ഒന്ന് സമാധാനമായിട്ടിരുന്ന് ഒന്ന് കഴിക്കട്ടെ. Bye bye.